മറ്റേതൊരു പ്രൊഫഷനെയും ക്രിയേറ്റ് ചെയ്യുന്നൊരു പ്രൊഫഷനാണ് ടീച്ചിങ് എന്ന് പറയാറുണ്ട്. ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു പ്രൊഫഷൻ അല്ലേ? അപ്പൊ അതിലേക്ക് നമ്മൾ പല പ്രായത്തിലും സ്വപ്നം കണ്ട് തുടങ്ങിയിട്ടുണ്ടാവും. ഒരുപാട് ആളുകൾ വളരെ ചെറിയ പ്രായം തൊട്ടിട്ട് ഈ ഒരു സ്വപ്നം മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടാവും. ചില ആളുകൾക്ക് ഏറ്റവും റീസെന്റ് ആയിട്ടായിരിക്കും ആ ഒരു സ്വപ്നത്തിലേക്ക് എത്തിയിട്ടുണ്ടാവുക. അപ്പം വളരെ ചെറുപ്പം തൊട്ടൊക്കെ ആ ഒരു സ്വപ്നം മനസ്സിൽ കൂടിയിട്ടുള്ള ഒരാളെ സംബന്ധിച്ച് ലൈഫിലെ പല ഘട്ടങ്ങളിലേക്ക് എത്തുന്ന സമയത്ത് പലപ്പോഴും ആ ഒരു ആഗ്രഹത്തിനെ മാറ്റി നിർത്തേണ്ടതായിട്ട് വരാറുണ്ട്. അതിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാറ്റഗറിയാണ് മദേഴ്സ് എന്ന് പറയുന്നത്. ലൈഫിലെ പല പല തിരക്കുകളിലേക്ക് എത്തുന്ന സമയത്ത് വീട്ടിലെ കാര്യങ്ങൾ കഴിയട്ടെ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ കഴിയട്ടെ എന്നൊക്കെ കരുതിയിട്ട് നമ്മുടെ സ്വന്തമായിട്ടുള്ള ആ ഒരു സമയം കണ്ടെത്തുമ്പോഴേക്ക് ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ ആസ് എ മദർ KTET പോലെയുള്ള ഒരു എക്സാം ക്വാളിഫൈ ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ റീസെന്റ് ആയിട്ടുള്ള എക്സാം പാറ്റേണിൽ അത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. ആസ് എ മദർ 3 കുഞ്ഞുങ്ങളുടെ അമ്മയായിരിക്കെ അടിപൊളിയായിട്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഈ ഒരു നേട്ടം നേടിയെടുത്തിട്ടുള്ള മുർഷിദയാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. ഓക്കെ മുർഷിദയെ കുറിച്ചിട്ട് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
എൻ്റെ പേര് മുർഷിദ. ഞാൻ 3 കുഞ്ഞുങ്ങളുടെ ഉമ്മയാണ്. 2011 ഡിഗ്രി പാസ് ഔട്ട് ആയത്. പിന്നെ ഒരു 11 ഇയേഴ്സ് UAE settled ആയിരുന്നു. പിന്നെ തിരിച്ചു വന്നപ്പോൾ എൻ്റെ ആദ്യമുള്ള ഡിഗ്രി പഠിക്കുമ്പോഴേ ഉള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു B.Ed എടുക്കണം. പക്ഷെ എനിക്ക് എബ്രോഡായ കാരണം അത് ചെയ്യാൻ സാധിച്ചില്ല.
ഓക്കെ, ചെയ്യാൻ പറ്റിയില്ല.
പിന്നെ നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ വേഗം B.Ed എടുത്തു. അപ്പോൾ വേഗം B.Ed എടുത്തു.
കിട്ടിയ ചാൻസിൽ വേഗം ബി എഡിലേക്ക് തന്നെ ചാടിക്കയറി. യെസ്,
അതെ. പിന്നെ തേർഡ് സെമ്മിൽ തന്നെ ഞാൻ KTET എഴുതി. അതിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റി.
ക്രാക്ക് ചെയ്യാൻ പറ്റി.
അതെ
യെസ്, അപ്പം 11 വർഷത്തെ ഗ്യാപ്പിന്റെ ശേഷമാണ് ബി എഡിലേക്ക് വരുന്നത്.
അതെ അതെ
അതിൽ തന്നെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ക്രാക്ക് ചെയ്യാനും സാധിച്ചു. ഓക്കെ, കുഞ്ഞുങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്ന ആളുകൾ എത്ര ഏജ് വരുന്നുണ്ട്?
അതെ അതെ. 3 ആൺമക്കളാണ്. ഒരാൾ 7th, രണ്ടാമത്തെ ആള് ഫസ്റ്റ് സ്റ്റാൻഡേർഡ്, മൂന്നാമത്തെ ആള് 3 ഇയേഴ്സ് ആയി. ഇതാ ഇയാളാണ്.
3 ഇയേഴ്സ്. അപ്പൊ കുഞ്ഞാളുകൾ തന്നെയാണ് രണ്ടുപേരല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ രണ്ടുപേരും ഏകദേശം ഒരു ഗ്യാപ്പിൽ വരുന്ന ആളുകളാണ്.
ആ അതെ, ചെറിയ കുട്ടികൾ. അതെ അതെ.
പിന്നെ മൂത്ത ആളും. അപ്പൊ അവരൊക്കെ വെച്ചിട്ട് പഠിക്കാന്ന് പറയുമ്പോൾ ഹസ്ബൻഡ് എന്താ ചെയ്യുന്നുണ്ടായിരുന്നത്?
ആ ഹസ്ബൻഡ് UAE-യിലാണ്, CAD മാനേജറാണ്.
ഓക്കെ, അപ്പൊ ആളും സ്ഥലത്തില്ല, 3 കുഞ്ഞുങ്ങളും മുർഷിദ് ഒറ്റയ്ക്കാണ്.
ഇല്ല ഇല്ല.
അപ്പൊ ഇതിന്റെ ഇടയിൽ എങ്ങനെയാണ് ബി എഡിലെ വർക്ക് ആയാലും കേട്ടറ്റിന്റെ വർക്ക്സ് ആയാലും ഒക്കെ എങ്ങനെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്?
അതെ അതെ. ഇവര് സ്കൂളിൽ പോയ സമയത്ത് മാക്സിമം ടൈം കണ്ടെത്തും. പിന്നെ നേരത്തെ എണീക്കും. അങ്ങനെയൊക്കെ ആയിട്ട് സമയം കണ്ടെത്തി പഠിക്കലായിരുന്നു.
ഓക്കെ, എവിടെയായിരുന്നു ബി എഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഞാൻ തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി അവിടെയായിരുന്നു ചെയ്തത്, മഹേന്ദ്ര കോളേജ്.
ചെയ്തിട്ടുണ്ട്, അതായത് ഡിസ്റ്റന്റ് ആയിട്ടുള്ള ബി എഡ് ആണ്.
ആ റെഗുലർ വാല്യൂ ഉണ്ട്, പക്ഷെ അതെ അതെ, മഹേന്ദ്ര കോളേജിലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
റെഗുലർ വേറെ ഇല്ല. അതെ, യെസ്. അപ്പൊ അങ്ങനെയാണ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ റെഗുലർ ആയിട്ട് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ബി എഡിൻ്റെ കിട്ടുന്നുണ്ടായിരുന്നോ?
ആ കിട്ടുന്നുണ്ടായിരുന്നു. അതെ
കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം അത് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, പഠിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ അതെ അതെ,
കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്താണ് പഠനത്തിനുള്ള സമയമൊക്കെ കണ്ടെത്തുന്നത്.
കണ്ടെത്തിയത്. അതെ.
ഓക്കെ, അപ്പൊ KTET exam ഇത്തവണ തന്നെ ക്രാക്ക് ചെയ്യണം അങ്ങനത്തെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു. ആ ആ വേഗം നമ്മൾ ട്രൈ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ കഴിഞ്ഞാൽ അത് ആ ഒരു ഭാഗം കഴിഞ്ഞല്ലോ എന്നുള്ള ആ ഒരു ഇതുണ്ടായിരുന്നു.
ഇത്തവണ തന്നെ നേടിയെടുക്കണം എന്നുള്ളത് അല്ലേ? യെസ്, കഴിഞ്ഞു എന്നുള്ള.
അതെ.
ഓക്കെ, അപ്പൊ എങ്ങനെയായിരുന്നു നമ്മുടെ ഐഫറിനെ കുറിച്ചിട്ട് എങ്ങനെയായിരുന്നു കേട്ടിട്ടുണ്ടായിരുന്നത്?
ആക്ച്വലി ഞാൻ ബി.എഡിന് അഡ്മിഷൻ എടുത്തത് ക്യാപ്സ് എന്ന് പറഞ്ഞുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പുളിക്കലുള്ള അവർ വഴിയായിരുന്നു. അപ്പോൾ അവരാണ് എനിക്ക് ഐഫറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ യൂട്യൂബിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിലേക്ക് എത്തിപ്പെട്ടത് ക്യാപ്സ് ത്രൂ ആണ്.
ഓക്കെ ഓക്കെ, അപ്പൊ എന്ത് തോന്നി എങ്ങനെ ഫസ്റ്റത്തെ ഒരു കാര്യങ്ങളൊക്കെ കണ്ട സമയത്ത് നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലും അതുപോലെ തന്നെ
ആ മദേഴ്സ് ഗ്രൂപ്പ്, പിന്നെ സൈക്കോളജി ഗ്രൂപ്പ്, അങ്ങനെ ആ ഒരുവിധ എല്ലാ ഗ്രൂപ്പിലും ഞാൻ ആഡ് ആയിട്ടുണ്ടായിരുന്നു.
ഗ്രൂപ്പ്? യെസ്, ഓക്കെ.
അതെ
അപ്പൊ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗൈഡൻസും അതുപോലെ മദേഴ്സിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ മദേഴ്സിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഗൈഡൻസ് നമ്മൾ ഐഫർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിലും നമ്മുടെ കമ്മ്യൂണിറ്റി ഗൈഡൻസ് ഗ്രൂപ്പിലും യൂട്യൂബ് ക്ലാസ്സസും ആണ് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ അതെ.
ഓക്കെ, പോൾ ക്വസ്റ്റ്യൻസ് കാര്യങ്ങളല്ലേ, മെറ്റീരിയൽസ്, കോൺസെപ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഒക്കെ.
പിന്നെ പോൾ ക്വസ്റ്റ്യൻസ്, പിന്നെ നിങ്ങൾ മെറ്റീരിയൽസ് ഇടാറുണ്ടായിരുന്നു. അതെ അതെ. ആ അതെ.
അപ്പൊ എന്ത് തോന്നി നമ്മുടെ മെറ്റീരിയൽസിനെ കുറിച്ചിട്ടൊക്കെ എന്താ പറയാനുള്ളത്?
ആ ഭയങ്കര നല്ല നമുക്ക് ക്യാപ്സ്യൂൾ പരുവത്തിലായിരുന്നു. നമുക്ക് റെഫർ ചെയ്താൽ തന്നെ പെട്ടെന്ന് നമുക്ക് മൈൻഡിൽ നിൽക്കുന്ന ഒരു ടൈപ്പായിരുന്നു. അപ്പൊ അതൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു.
ഓക്കെ, അപ്പൊ നമ്മുടെ മദേഴ്സ് ഗ്രൂപ്പിൽ എന്തായിരുന്നു കിട്ടിയതായിട്ട് തോന്നിയിട്ടുള്ളത്?
മദേഴ്സ് ഗ്രൂപ്പിൽ പിന്നെ പോൾ ക്വസ്റ്റ്യൻസ് ഇടാറുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലൈവ് സെഷൻസ് ഒക്കെ ഞാൻ ഓൾമോസ്റ്റ് എല്ലാതും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ അതുപോലെ
പിന്നെ അതിന്ന് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പോയിന്റ്സ് not ചെയ്ത് വെക്കണം എന്നുള്ള തോന്നുന്നൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അപ്പൊ നമ്മുടെ ലൈവ് ക്ലാസ്സസും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ യൂട്യൂബിലുള്ള?
ആ ഉണ്ടായിരുന്നു. എസ്പെഷ്യലി എനിക്ക് ഇംഗ്ലീഷ് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. എനിക്ക് ഇംഗ്ലീഷ് നല്ല ബേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ പാറ്റേണും ഒന്ന് ക്വസ്റ്റ്യൻസ് കുറേ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഐഡിയ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാ ക്ലാസ്സസും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
യെസ്, അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
അതെ, നല്ലപോലെ ഹെൽപ്പായിട്ടുണ്ട്.
ഓക്കെ, അതൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ എക്സാം ഹാളിൽ കയറിയ സമയത്ത് കെട്ടന്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കണ്ടപ്പോൾ എന്തായിരുന്നു ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നത്?
ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ കുറേയൊക്കെ ക്ലാസ്സസ് ഒക്കെ കേട്ടിട്ടുള്ള പരിചയമുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഇംഗ്ലീഷ് എനിക്ക് ആകെ ഒരു എനിക്കൊന്നും ഒരു 4 മാർക്സ് എനിക്ക് ഇംഗ്ലീഷിൽ പോയിട്ടുള്ളൂ.
മിസ്സായിട്ടുള്ളൂ.
അത്ര ബാക്കി ഇംഗ്ലീഷിൽ എനിക്ക് നല്ലോണം സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, അപ്പം KTET category-3 physical science ആദ്യ ശ്രമത്തിൽ തന്നെ, അതായത് അതും 11 വർഷത്തെ ഗ്യാപ്പിന് ശേഷം BEd ഈ രീതിയിൽ ഒരു റെഗുലർ ആയിട്ടുള്ള ഒരു കോളേജിൽ പോയിട്ടുള്ള എക്സ്പീരിയൻസിലല്ലാതെ തന്നെ നേടിയെടുക്കാൻ പറ്റി എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയാണ്.
അതെ അതെ.
ഓഫ് കോഴ്സ് അത് വലിയൊരു ഇൻസ്പിറേഷൻ കൂടിയാണ്. അതായത് ഒരു മദർ എന്നുള്ള നിലയ്ക്കായാലും ഈ ഇയർ ഗ്യാപ്പ് വന്നിട്ടുള്ള ആളുകൾക്കായാലും റെഗുലർ ആയിട്ട് ഞാൻ ഡെയിലി കോളേജിൽ പോയിട്ടല്ല പഠിക്കുന്നത് എന്ന് വിചാരിക്കുന്ന ആളുകൾക്കായാലെല്ലാം തന്നെ മുർഷിദ് ഒരു ഇൻസ്പിറേഷൻ ആണ്. എനിക്കും പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ആണ് അവർക്ക് നൽകാൻ വേണ്ടി സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ എക്സാം കഴിഞ്ഞപ്പോൾ എന്ത് തോന്നി, കിട്ടും എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നോ?
എനിക്ക് കുറെ അറിയുന്നതും കുറെ അറിയാത്തതായിരുന്നു. അപ്പോൾ ഒരു 82 വരും എന്നുള്ളൊരു ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതെ, ആ അറിയട്ടെ എന്ന് വിചാരിച്ചു.
എങ്കിലും റിസൾട്ട് അറിയട്ടെ എന്നത്. ഓക്കെ, അപ്പം റിസൾട്ട് വന്നപ്പം എങ്ങനെയായിരുന്നു?
പ്രൊവിഷണൽ കീ വന്നപ്പോൾ എനിക്ക് 82-ല് എബവ് ഉണ്ടായിരുന്നു. പിന്നെ റെക്ടിഫൈഡ് ഒന്നും കൂടെ വരട്ടെ വിചാരിച്ച് കാത്തുനിന്നു. അപ്പോൾ റെക്ടിഫൈഡ് വന്നപ്പോൾ എന്തായാലും ഷുവറായി.
വെയിറ്റ് ചെയ്തു, ഷുവറായി.
അതെ.
ഓക്കെ,
അപ്പോൾ റിസൾട്ട് വരുമ്പോൾ ഞാൻ ഓൾറെഡി എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എനിക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്ക് അറിയായിരുന്നു.
എക്സ്പെക്ട് ചെയ്ത റിസൾട്ടാണ്. യെസ്. അപ്പൊ എന്ത് പറഞ്ഞു ഫാമിലിയിൽ ഒക്കെ, എന്ത് പറഞ്ഞു?
ആ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
നേടിയെടുത്ത് ഹാപ്പിയാണ് കിട്ടിയെന്നുള്ളത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കിട്ടിയല്ലോ ആ ഒരു ഇതില്. അതെ.
മക്കളുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു. ആ
എന്ത് പറഞ്ഞു ഇപ്പം ആളെ?
ചെറിയവർക്കറിയില്ല, മൂത്ത ആള് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു. ആ
അത് ഉമ്മക്ക് ഫസ്റ്റ് അറ്റൻഡിൽ തന്നെ ഇങ്ങനെ നേടിയെടുത്തെന്നൊക്കെ പറയുമ്പോൾ ആൾക്ക് അറിയാലേ, ഏഴാം ക്ലാസ് പഠിക്കുന്ന ആൾക്ക്.
ആ കിട്ടി എന്നുള്ള ആ ഒരു ഇതുണ്ടായിരുന്നു. അതെ അതെ, ഹാപ്പി ആയിരുന്നു.
യെസ്. അപ്പൊ ആള് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടാവും അല്ലേ?
പിന്നെ ഞാൻ പഠിക്കുമ്പോഴൊക്കെ ആള് നോക്കാറുണ്ടായിരുന്നു എന്താ ഏതാന്നൊക്കെ ഉള്ള ഇത്.
ഓക്കെ. എന്താണെന്നുള്ളത്.
പിന്നെ ലൈവ് സെഷൻസ് ഇംഗ്ലീഷ് അവനും എൻ്റെ കൂടെ ഇരിക്കാറുണ്ടായിരുന്നു, കേൾക്കാറുണ്ടായിരുന്നു.
യെസ്, കേൾക്കാൻ വേണ്ടിട്ടാ. ഓക്കെ.
അതെ.
അപ്പൊ ക്ലാസ് ഒക്കെ കാണുമ്പോ അവൻ കമന്റ് പറയോ, എന്തെങ്കിലുമൊക്കെ പറയാറുണ്ടായിരുന്നോ?
ആ ആ ആ അതെ അതെ, പറയാറുണ്ട്.
ഓക്കെ. അപ്പോ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നേടിയെടുത്തു എന്നുള്ളതാണ് അല്ലേ? ഓക്കെ. അപ്പൊ നമ്മുടെ മെറ്റീരിയൽസ് കോൺസെപ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. ഒരു കാര്യവും വലിച്ചു വാരി നമുക്ക് കൺഫ്യൂസിങ് ആക്കുന്ന രീതിയിലൊന്നുമില്ല, കൃത്യമായിട്ട്.
അതെ. പിന്നെ ആ മെറ്റീരിയൽസിൽ നമുക്ക് ഡൗട്ട് വരുമ്പോൾ നമുക്ക് ഞാൻ ചോദിക്കാറുണ്ട്.
ഇപ്പം
ഞാൻ മാമിൻ്റെ അടുത്ത് തന്നെ ഞാൻ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്.
യെസ്, യെസ് യെസ്
അപ്പൊ നമുക്ക് അതെ ഒരു കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ ആ ഒരു പ്രോപ്പർ റിപ്ലൈ തരാറുണ്ടായിരുന്നു.
യെസ്, അത് നമുക്ക് കൃത്യമായിട്ട്
അതെ.
നമ്മളെ സംബന്ധിച്ച് ആസ് എ മദർ എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ സ്വപ്നത്തിനുള്ള ഒരു ബാരിയർ അല്ല. നമ്മളിപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം വേണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിൽക്കാലത്ത് അവർ തന്നെ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ടാവും, എന്തിനു വേണ്ടാന്ന് വെച്ചു, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, നേടിയെടുത്തൂടായിരുന്നോ? അല്ലെങ്കിൽ ഇപ്പം നമുക്ക് തന്നെ അറിയാം കുഞ്ഞുമക്കൾ എന്താ ചോദിക്കുക, എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ എങ്ങനെയാണ് ഉമ്മ എങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഞാൻ ഇതൊക്കെ വേണ്ടാന്ന് വെച്ചത് കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ തോന്നുമ്പോൾ പിന്നീട് റിഗ്രറ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ അവരെ ചേർത്ത് പിടിച്ച് നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് അല്ലേ? Yes, okay. അപ്പൊ ആസ് എ മദർ ഈ ഒരു ഇയർ ഗ്യാപ്പ് വന്നിട്ടുള്ള ഒരാളാണ്, ഈ രീതിയിൽ റെഗുലർ ആയിട്ടുള്ള ഒരു ക്ലാസ് അല്ലാതെ BEd ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ എന്താണ് ബാക്കിയുള്ള ആളുകളുടെ അടുത്ത് പറയാനുള്ളത്? ഇതൊക്കെ പോസിബിൾ ആണ് എന്ന് തോന്നുന്നുണ്ടോ? അപ്പൊ പോസിബിൾ ആണെന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞു. അപ്പം ഇതുപോലെയുള്ള ബാക്കിയുള്ള ആസ് എ ഒരു മദറിനോട് എന്താണ് പറയാനുള്ളത് മുർഷിദയ്ക്ക്? ഇപ്പൊ KTET പോലെയുള്ള ഒരുപാട് competitive exams as a mother എനിക്കിപ്പോൾ പറ്റുന്നുണ്ടാവില്ല എന്ന് കരുതി മാറ്റി വെക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും, പല പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളുള്ള ആളുകളുണ്ടാവും. അപ്പം മുർഷിദയുടെ കേസിൽ എല്ലാ പ്രായത്തിലുള്ള ആളുകളുണ്ട്, വലിയ ആളുണ്ട്, ചെറിയ ആളുമുണ്ട്. അപ്പം ഇതൊക്കെ പറ്റുമെന്നുള്ളത് മുർഷിദ തെളിയിച്ചു. അപ്പൊ ബാക്കിയുള്ളവരോട് എന്താണ് പറയാനുള്ളത് മുർഷിദയ്ക്ക്?
അപ്പൊ നമ്മള് മക്കളുടെ പേരും പറഞ്ഞിട്ട് നമ്മളുടെ സ്വപ്നങ്ങളൊന്നും നമ്മൾ മാറ്റി വെക്കാണ്ട്, ഇപ്പൊ ഇന്നത്തെ കാലത്ത് എല്ലാത്തിനും നമുക്ക് അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ ഒരുപാട് ഇതുപോലത്തെ അവസരങ്ങളുണ്ട്. ഇപ്പൊ ഐഫർ പോലെയൊക്കെ തന്നെ നമുക്ക് ഓൺലൈനായിട്ടുള്ള അവസരങ്ങളാണ്. അപ്പൊ നമ്മളെ സമയം കണ്ടെത്തി ലൈവ് ക്ലാസ്സസ് ആണെങ്കിലും നമ്മളുടെ കുക്കിങ്ങിൻ്റെ ഇടയിൽ എന്ത് ജോലി ചെയ്യുന്നു അതിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്തിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനോ ഇനി വീണ്ടും അത് എടുത്ത് നോക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ അവർ മെറ്റീരിയൽസ് അയക്കുന്നുണ്ട്. അപ്പോൾ ആരും ആരുടെ സ്വപ്നങ്ങളും ഫാമിലീൻ്റെ പേരും പറഞ്ഞിട്ട് മാറ്റി വെക്കാണ്ട് നമ്മളെ സ്വപ്നങ്ങൾ നേടാൻ നമുക്ക് അവസരങ്ങളുണ്ട്.
യെസ്
അതെല്ലാവരും ഉപയോഗിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
യെസ് യെസ്. ഇപ്പം നമ്മൾ പറയാറുണ്ട് ലൈവ് ക്ലാസ്സസിൻ്റെ ഇടയിൽ എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ ഫാമിലിയുടെ പല എൻഗേജ്മെന്റിൻ്റെ ഇടയിലായിരിക്കും ഈ ഒരു ക്ലാസ് കേൾക്കുന്നുണ്ടാവുക. അപ്പം എന്ത് വിചാരിക്കും, ഇപ്പം വേണ്ട, രാത്രി എല്ലാം കഴിഞ്ഞിട്ട് കാണാമെന്ന് കരുതി മാറ്റി വെക്കരുത്. ഇപ്പം നിങ്ങൾക്ക് നോട്ട് ചെയ്താനൊന്നും പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഹെഡ്സെറ്റ് യൂസ് ചെയ്തിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ലൗഡ് സ്പീക്കർ ആയിട്ടോ നിങ്ങൾ ആ ക്ലാസ് കേൾക്കുക. രാത്രി ഫ്രീ ആവുന്ന സമയത്ത് എപ്പോഴാണോ ഫ്രീ ആവുന്നത് ആ സമയത്ത് ഇരുന്നിട്ട് ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് കണ്ടാൽ മതി, ക്ലാസ് നോട്ട്സ് എഴുതിയാൽ മതി എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ആ രീതിയിൽ ഫോളോ ചെയ്ത് ഒരുപാട് ആളുകളുടെ ഫീഡ്ബാക്ക് നമുക്ക് കേട്ടിട്ടുണ്ടായിരുന്നു. അത് കാരണം എനിക്ക് ഇത്ര സ്കോർ ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ എനിക്കൊരു കോൺഫിഡൻസ് വന്നു എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് വലിയൊരു സന്തോഷമാണ്.
അതെ, പിന്നീട് നമ്മൾ പിന്നത്തേക്ക് വെക്കുമ്പോൾ ക്വസ്റ്റ്യൻ പാറ്റേണും അതിൻ്റെ toughness ഒക്കെ കൂടി കൂടി വരില്ലേ ചെയ്യുക.
Yes yes
അപ്പൊ നമ്മൾ പെട്ടെന്ന് ക്രാക്ക് ചെയ്യാൻ പറ്റിയ അതായിരിക്കും നമുക്ക് ഏറ്റവും ബെറ്റർ.
yes, of നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്, ഇപ്പോൾ എക്സാം പാറ്റേൺ, ഡിസംബറിൽ എക്സാം എന്ന് പറയുന്നത് എന്താകുമെന്ന് നമുക്ക് ഇപ്പോഴും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണുള്ളത്.
അതെ. അതെ
സോ ഒരു സ്പെഷ്യൽ സിലബസ് വെച്ചിട്ടൊക്കെയാണ് ഐഫറിന്റെ കോഴ്സ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുപോലെ ഇപ്പോൾ മുർഷിദ പറഞ്ഞത് കറക്റ്റ് ആയിട്ടുള്ള റിപ്ലൈ ആണ്. Because online ആയിട്ടുള്ള പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് എനിക്ക് ഓഫ്ലൈൻ മതി, എനിക്ക് കുഞ്ഞിൻ്റെ അടുത്തിരുന്നാൽ പഠിക്കാൻ പറ്റില്ല, കുഞ്ഞിനെ വീട്ടിൽ വെച്ച് ഞാൻ പുറത്ത് പോയി പഠിക്കട്ടെ എന്ന രീതിയിലൊക്കെ ഒരുപാട് ആളുകൾ സംസാരിക്കാറുണ്ട്.
അതെ അതെ.
But at the same time നിങ്ങൾ കുഞ്ഞിൻ്റെ കൂടെ ഇരുന്നിട്ട് ആ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെ കൃത്യമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒരു എന്താ പറയുക ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് മുർഷിദ നമ്മുടെ മുമ്പിലുള്ളത്.
പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഡേയ്സ് ഇങ്ങനെ റിമൈൻഡർ വെക്കാറുണ്ടല്ലോ, അത് ഞാൻ എൻ്റെ വാൾപേപ്പർ ആയിട്ട് വെക്കും.
യെസ് യെസ് യെസ്
ഇപ്പൊ ഇൻ കേസ് നമ്മൾ വെറുതെ മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു ഇത്ര ഡേയ്സ് ആണ് റിമൈനിങ് ഉള്ളതെന്ന് കാണുമ്പോൾ നമ്മൾ വേഗം വീണ്ടും ആ ഒരു ഇതിലേക്ക് വരും.
യെസ് ഒരു ബോധം വരും എന്നുള്ളതാണല്ലേ. യെസ് യെസ്, നമ്മുടെ കൗണ്ട് ആൻഡ് പോസ്റ്റേഴ്സ് ഒക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു ഇത്ര ഡേയ്സ് എന്നുള്ളൊരു കാര്യം.
അതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. അതെ അതെ അതെ
അപ്പൊ അത് മുർഷിദ പറഞ്ഞ സമയത്ത് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അതായത് നമ്മൾ ആ അയക്കുന്നത് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ എന്നുള്ള രീതിയിലാണ്. അപ്പൊ അത് വാൾപേപ്പർ ആക്കിയിട്ടൊക്കെ വെക്കാന്ന് പറയുന്ന സമയത്ത് ഡൈവേർട്ട് ആവാതെ.
അതെ അതെ അതെ. അപ്പൊ നമ്മൾ ഫോൺ എടുക്കുമ്പോ ഇനിയിപ്പോ ഇതിന് ആകെ 20 ഡേയ്സ് അല്ലെങ്കിൽ 20 ഡേയ്സ് ഉള്ളൂ, അപ്പൊ ഞാൻ വേഗം എൻ്റെ പോർഷൻസ് നോക്കാലോ എന്ന് വിചാരിച്ചിട്ട്.
യെസ് യെസ്
അതെ അതെ
യെസ്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടെന്ന്, നമ്മൾക്കും കൂടെ നിങ്ങളുടെ വിജയത്തിലേക്ക് ഭാഗമാവാൻ പറ്റി എന്നുള്ളതിലുള്ള ഒരു ഹാപ്പിനെസ് ആണ്.
അതെ അതെ.
ഇതൊരിക്കലും എന്താണ് ഒരു പെയ്ഡ് സ്റ്റുഡൻ്റ് അല്ല. അപ്പൊ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗൈഡൻസും അതുപോലെ നമ്മുടെ യൂട്യൂബ് ക്ലാസ്സസും ഒക്കെ യൂസ് ചെയ്തിട്ട് ആ ഒരു സക്സസിലേക്ക് എത്തി എന്നുള്ളത് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആസ് എ ഇയർ ഗ്യാപ്പ് വന്നിട്ടുള്ള പേഴ്സൺ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അത് ബുദ്ധിമുട്ടാണോ നമുക്ക് പിന്നീട് പഠിച്ചെടുക്കാന്ന് പറയുന്നത്?
ബുദ്ധിമുട്ട് നമുക്ക് ബേസ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ഞാൻ കെമിസ്ട്രി ആക്ച്വലി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഐഫറിന്റെ ഒന്ന് രണ്ട് ലൈവ് ക്ലാസ്സസ് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ ട്രാവലിങ്ങിലൊക്കെ ആയിരുന്നു. പക്ഷെ അപ്പം അത് നല്ലോണം ഫോക്കസ് ചെയ്തില്ല. പക്ഷെ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ എനിക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു ആ ഒരു ലൈവ് ക്ലാസ്സസ് പിന്നീടൊന്ന് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു പോർഷൻസും ആ ഒരു മാർക്സും കൂടെ സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു.
നോക്കാമായിരുന്നാണ് പറ്റുമായിരുന്നു,
ഫിസിക്സും ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഐഫറിന്റെ ലൈവ് ക്ലാസ്സസ് ഒക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. കെമിസ്ട്രി ആക്ച്വലി ഞാൻ തീരെ ഞാൻ ടച്ച് ചെയ്യാണ്ടേ പോയത്.
നോക്കിയില്ല.
അതെ,
യെസ്, ഓക്കെ ഓക്കെ. അപ്പം ഇനിയിപ്പം മുർഷിദയെ പോലെ ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ ഒരു മദറായിട്ട് ഇയർ ഗ്യാപ്പ് വന്നിട്ടുള്ള ഒരാളായിട്ടൊക്കെ പല ലെവലിൽ മുർഷിദ എന്ന് പറയുന്നത് ഒരു എക്സാമ്പിളാണ്. അപ്പൊ അവരുടെ അടുത്ത് എന്താ പറയാനുള്ളത്? അതായത് ഐഫറിനെ നിങ്ങൾ റെക്കമെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ അവർക്ക് വേണ്ടിയിട്ട്?
ശരിക്കും തീർച്ചയായിട്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരു KTET എന്നുള്ള ആ ഒരു ഇതിലേക്ക് വരികയാണെങ്കിൽ ആ ത്രൂ ഔട്ട് അവരുടെ നിങ്ങളുടെ ഹെൽപ്പും എനിക്ക് സപ്പോർട്ടും എല്ലാം നല്ലോണം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കും ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. ഐഫറിൽ ഞാൻ എന്തായാലും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അതെ.
Thank you, thank you so much. So നിങ്ങളൊരു മദർ ആയിരുന്നിരിക്കാം, അല്ലെങ്കിൽ ഇയർ ഗ്യാപ്പ് വന്നിട്ടുള്ള ഒരാളായിരിക്കാം, പലതവണ KTET exam എഴുതിയിട്ട് ചുരുങ്ങിയ മാർക്കുകൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ പല ഫാമിലി എൻഗേജ്മെന്റ്സ് കാരണം ഇപ്പോൾ വേണ്ട പിന്നെ എന്ന് കരുതി മാറ്റി വെക്കുന്ന ഒരാളായിരിക്കാം. അപ്പോൾ എന്ത് തന്നെ ആയിരുന്നിട്ടുണ്ടെങ്കിലും KTET എന്ന് പറയുന്നത് വളരെ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ടീച്ചിങ് എന്നുള്ള നമ്മുടെ സ്വപ്നത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ടീച്ചിങ്ങിൽ KTET compulsory ആണ്. പോകെ പോകെ എക്സാം കൂടുതൽ ടഫായിക്കൊണ്ടിരിക്കുകയാണ്. ഈവൻ നെഗറ്റീവ് മാർക്ക് വരുന്നതിന് പോലും സാധ്യതയുണ്ട്. സോ ഡിസംബറിലെ KTET നിങ്ങൾക്ക് വളരെ ക്രൂഷ്യലാണ്, അത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. സോ മുർഷിദയെ പോലെ തന്നെ നിങ്ങൾക്കും ആ ഒരു വിജയ രഹസ്യത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റും. നിങ്ങൾ മദറായിരുന്നേക്കാം, അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാകാം, അങ്ങനെ പല കാറ്റഗറിയിൽ വരുന്ന ആളാകാം. എന്ത് തന്നെ ആയിരുന്നാലും നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ഒരു 1-to-1 മെന്ററിങ്ങോട് കൂടിയിട്ട് സപ്പോർട്ട് ചെയ്യാൻ ഐഫർ തയ്യാറാണ്. സോ ഡിസംബറിലെ KTET നമുക്ക് ഒന്നിച്ച് നേടിയെടുക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്ന പോലെ കോൺസെപ്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള മെറ്റീരിയൽസിലൂടെ, 1-to-1 മെന്ററിങ്ങിലൂടെ, ഒരുപാട് PYQ ഡിസ്കഷൻസിലൂടെ, ലൈവ് ആയിട്ടുള്ള ക്ലാസ്സസിലൂടെ നമുക്ക് ഒന്നിച്ചതിലേക്ക് എത്തിച്ചേരാൻ പറ്റും. ഇനി എത്ര തന്നെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഡിസംബറിലെ KTET നിങ്ങളുടെ കൈവിട്ട് പോവില്ല. നമുക്ക് ഒന്നിച്ചതിലേക്ക് എത്താൻ പറ്റും. Wish you all the very best.